ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പലരും വിളിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ചേച്ചി ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ധ്യാനം കൂടി കർത്താവിനെ കണ്ടെത്തിയെങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഈ ബാധ ഇറങ്ങിപ്പോയത് ആദ്യം ഒരു ധ്യാനം കൂടി. ആ ധ്യാനം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സ്വപ്നത്തിൽ കണ്ടൊരു ചിത്രമായിരുന്നു. അതായത് നമ്മൾ ബെനഡിക്റ്റിൻ്റെ കാശുരൂപം എന്ന് കേട്ടിട്ടുണ്ടോ എൻ്റെ കുട്ടികൾ? അത് നിങ്ങൾ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്നോ, പുത്തമ്പള്ളി, തൃശ്ശൂർക്കാരാണെങ്കിൽ പുത്തമ്പള്ളി, അല്ലെങ്കിൽ എവുപ്രാസ്യമ്മയുടെ അവിടുത്തെ ആ ധ്യാന കേന്ദ്രം, അങ്ങനെ അവിടെ ആ ആശ്രമത്തിൽ നിന്ന് അങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിങ്ങൾ പോയി അന്വേഷിച്ചാൽ ബെനഡിക്റ്റിൻ്റെ കാശുരൂപം, പിശാചിനെ ബന്ധിക്കുന്ന കാശുരൂപം കിട്ടും. അപ്പോൾ ഈ ഹോമിയോപ്പതിയുടെ ചെപ്പില് ഈ ബെനഡിക്റ്റിൻ്റെ കാശുരൂപവും അതിൽ ഒരു കുഞ്ഞു കുരിശും ഒപ്പം തന്നെ മാതാവിൻ്റെ ഒരു കാശുരൂപം കൂടെ ഇട്ട് കുറച്ച് അന്നാൻ വെള്ളം തെളിച്ച് നിങ്ങളുടെ വീടിൻ്റെ 4 കോണുകളിൽ നിങ്ങളിത് കുഴിച്ചിടുക. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തുന്നു. അതുകൊണ്ട് അത് വിശുദ്ധമാണ്. അതുകൊണ്ട് വിശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കാൻ വേണ്ടി അവിടെ യൂറിൻ പാസ് ചെയ്യോ അങ്ങനെയൊന്നും ചെയ്യാതെ ഈ 4 ഭാഗങ്ങളിലും ഇത് വെച്ചിട്ട് അതിനു ചുറ്റും വല്ല കല്ലുകളോ എന്തെങ്കിലും ഇട്ട് ഇതിവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. തുപ്പുക, അങ്ങനെ വൃത്തികേടായിട്ടുള്ള ഒന്നും ആ 4 ഭാഗം 4 കോണുകളിലും ഇതേത് ജാതിയിൽപ്പെട്ടവർക്കും ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങളിത് ഈ 4 ഭാഗത്തും കുഴിച്ചിട്ടതിന് ശേഷം ജെറീക്കോ പ്രാർത്ഥന നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണും. അപ്പോൾ നിങ്ങൾ ജപമാല എടുത്ത് നിങ്ങളുടെ റൂമുകളിലെല്ലാം ഒന്ന് നടന്ന് ജപമാല ചൊല്ലുക, വീടിന് ചുറ്റും. അങ്ങനെ ഒരു 33 ദിവസം നിങ്ങളതൊന്ന് ചെയ്തു നോക്ക്. ഒപ്പം തന്നെ പുറപ്പാടിൻ്റെ പുസ്തകം 30-ാം അധ്യായത്തിൽ ഒരു കാര്യം പറയുന്നു കർത്താവ്. അതായത് ദേവദാരു അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പുറപ്പാട് 30 അത് ഇതേപോലെ സമമായിട്ട് എടുക്കുക. അത് പച്ചക്കറി മരുന്ന് കടകളുണ്ടല്ലോ, ആ കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇത് വാങ്ങി നിങ്ങൾ കൊണ്ടുവന്നിട്ട് അത് പിന്നെ ഒരു മൺചട്ടി ഉണ്ടല്ലോ, ആ മൺചട്ടിയിൽ 7 പങ്ക് ആയിട്ട് വെക്കുക. ഈ 7 പങ്കായിട്ട് വെച്ചിട്ട് അത് അതിക്ക് മുന്നമേ ആയിട്ട് സങ്കീർത്തനം 32ഉം 51ഉം വായിക്കുക. ആ 32 ഇങ്ങനെയാണ് പറയുന്നത്: 32-ന്റെ 5-ാം തിരുവാക്യം, എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് നമുക്ക് അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് നമ്മെ പൊതിയുന്നു. Praise the Lord. അപ്പോ പാപങ്ങള് ഏറ്റുപറയുക, അതിന് നല്ലൊരു കുമ്പസാരം പോയി കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു കൊച്ചു കടലാസ് എടുത്ത് നിങ്ങളുടെ പാപങ്ങള് 1 2 3 എന്ന് പറഞ്ഞാൽ അത് ഏത് മതസ്ഥർക്കും ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ ഞാനൊക്കെ ധ്യാനം കൂടാൻ പോയപ്പോ എൻ്റെ പാപങ്ങൾ ഇങ്ങനെ ഞാൻ ഒരു കടലാസിൽ എഴുതിയിരുന്നു. ആർക്കൊക്കെ എന്നോട് വെറുപ്പുണ്ടോ, ഞാൻ ആരെയൊക്കെ വെറുക്കുന്നുണ്ടോ, അവരുടെയൊക്കെ പേരുകൾ ഞാൻ എഴുതി. എന്നിട്ട് ഞാനത് ആ സക്രാരിയുടെ മുൻപിൽ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ മുട്ടുകുത്തിയിട്ട്, ദൈവമേ നീയാണ് സത്യദൈവമെങ്കിൽ, യേശുവേ നീയാണ് സത്യദൈവമെങ്കിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വഴി എൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരണം. അപ്പോൾ ഞാൻ നിന്നെ ദൈവമായിട്ട് ആരാധിക്കാം, ഞാൻ നിനക്ക് വേണ്ടി വേല ചെയ്യുകയും ചെയ്യാം എന്ന് ഞാൻ അന്ന് അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തിരുന്നു കർത്താവിൻ്റെ മുമ്പിൽ. അതിനുശേഷമാണ് അന്ന് പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞ് അച്ഛൻ വന്ന് ഓരോരുത്തരുടെ തലയിലും കൈവച്ച് പോയി. എൻ്റെ അടുത്ത് വന്ന് എൻ്റെ തലയിൽ കൈവച്ചതേ ഞാൻ ഓർക്കുന്നുള്ളൂ. ഒരു കൊടുങ്കാറ്റ് പോലെ ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ട് വീഴുന്നു, ഇങ്ങോട്ട് വീഴുന്നു. ശരീരം മുഴുവൻ ഷോക്കടിക്കുന്ന അനുഭവമുണ്ടായി. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ സാഷ്ടാംഗം വീണു. ഹല്ലേലൂയ. അവിടെ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ രോഗങ്ങൾ മാറിപ്പോയിരിക്കുന്നതും എൻ്റെ ശരീരത്തിൽ സൗഖ്യം കിട്ടിയിരിക്കുന്നതും ഞാൻ തിരിച്ചറിയുന്നത്. അപ്പൊ 2-3 കാര്യമാണ് പറഞ്ഞത്. വീടിന്റെ 4 ഭാഗങ്ങളിലും വിശുദ്ധ ബെനഡിക്റ്റിന്റെ ഒരു കൊച്ചു കുരിശ്, ഒരു മാതാവിന്റെ കാശുരൂപം, ഇത് നിങ്ങൾ 4 ഭാഗങ്ങളിലും കുഴിച്ചിടണം. കൊന്ത ചൊല്ലി എല്ലാ മുറികളിലൂടെയും നടക്കണം. പുറത്തേക്കൂടി അതെ ജപമാല ചൊല്ലി, സമ്പൂർണ്ണ ജപമാല അത് ചൊല്ലി പുറത്തേക്കൂടിയും നിങ്ങൾ നടക്കണം. രണ്ടാമത് ചെയ്യേണ്ടതാണ് ഈ വചന പാപങ്ങൾ ഏറ്റുപറയണം കർത്താവിന്റെ മുൻപിൽ. എന്നിട്ട് കർത്താവിനോട് ജ്ഞാനവും വിവേകവും തരാൻ പറയണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ ചേച്ചി പറയാണ്, അതായത് സോളമൻ പാപം ചെയ്തു പോയി. സോളമൻ ആദ്യം ഫറവോന്റെ മകളെ കല്യാണം കഴിക്കുകയാണ്. ദാവീദിന്റെ മകൻ സോളമൻ രാജാവിന്റെ സ്ഥാനത്തേക്ക് സിംഹാസനത്തിൽ ഉയർന്നു വന്നു. എന്നിട്ട് ഫറവോന്റെ മകള് എന്ന് പറഞ്ഞാൽ വിജാതിയാണ്. അവളെ വിവാഹം ചെയ്തിട്ട് അവളോട് കൂടെ പൂജാഗിരികളിൽ പോയി പൂജാകർമ്മങ്ങൾ ചെയ്തിരുന്നു. Praise the Lord.
അങ്ങനെ ഇരിക്കെ ദാവീദിൻ മരിക്കും മുന്നമേ സോളമനോട് പറഞ്ഞിരുന്നു, മോനെ, നീ ദൈവത്തിന്റെ കൽപ്പനകളിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്, അപ്പോൾ നിനക്ക് ദീർഘായുസുണ്ടാവും, ദൈവം നിന്നെ അനുഗ്രഹിക്കും, കർത്താവ് മാത്രമാണ് ദൈവം എന്ന് സോളമനോട് ദാവീദ് ഉപദേശിച്ചിരുന്നു. സോളമൻ അത് തെറ്റിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ മുൻപിൽ സോളമൻ പ്രാർത്ഥിക്കുന്നതാണ് കാണുന്നത്. എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് വിശ്വസ്തയോടും നീതിബോധത്തോടും പരമാർത്ഥ ഹൃദയത്തോടും കൂടെ അവിടുത്തെ മുൻപിൽ വ്യാപരിച്ചിട്ടുണ്ട്. അങ്ങേക്കതറിയാലോ. ആ സ്നേഹം അങ്ങ് എപ്പോഴും കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ആ സ്നേഹം നിലനിർത്തുകയും അവന്റെ സിംഹാസനത്തിലിരിക്കാൻ എന്നെ അനുവദിക്കുകയും ചെയ്തു. എൻ്റെ ദൈവമായ കർത്താവേ, ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും ഈ ദാസനെ എൻ്റെ പിതാവായ ദാവീദിന്റെ സ്ഥാനത്ത് അങ്ങ് രാജാവാക്കി തന്നു. ഞാൻ പക്ഷേ പാപം ചെയ്തു പോയി എന്നാ പാപം ഏറ്റു പറയണ ദാവീദ്. പൂജാഗിരികളിൽ വെച്ച് പൂജയൊക്കെ നടത്തി കഴിഞ്ഞിട്ട് പാപം ഏറ്റു പറയണ സോളമൻ സോറി. ഉടനെ തന്നെ അന്ന് രാത്രി കേൾക്കും മക്കളെ, അവിടുന്ന് ഒരു സ്വപ്നത്തിലൂടെ സോളമനോട് സംസാരിച്ചു. അവിടുന്ന് പറഞ്ഞു, നിന്നെ സ്വപ്നം കാണിച്ചു കൊടുക്കുകയാണ്, നിനക്ക് എന്താണ് വേണ്ടത്? കർത്താവ് പ്രത്യക്ഷനായിട്ട് സോളമനോട് സ്വപ്നത്തിൽ പറയാണ്, നിനക്ക് എന്ത് വേണമെന്ന് നീ എന്നോട് ചോദിക്കാൻ. ഞാൻ പൂജാഗിരികളിൽ പോയി ബലിയർപ്പിച്ചു, സ്വപ്നത്തിലൂടെ പറയാണ്. അപ്പൊ കർത്താവ് പറഞ്ഞു, നിനക്ക് എന്താണ് വേണ്ടതെന്നെങ്കിൽ നീ പറയാൻ. അപ്പൊ പറഞ്ഞു, കർത്താവേ, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകാൻ. നമുക്ക് പലപ്പോഴും നമ്മുടെ വിവേകക്കുറവ് കൊണ്ട് ആരാണ് തെറ്റ് ആരാണ് ശരി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ കൺഫ്യൂഷൻ വന്നേക്കാം. രണ്ട് മക്കളുണ്ടെങ്കിൽ ഈ രണ്ട് മക്കളില് ഒരുത്തന് അങ്ങനെ നല്ലോണം നമ്മളെ പ്രതിഫലിപ്പിക്കാൻ അവന് കഴിവുണ്ടാവില്ല, മറ്റവൻ വില്ലനായിരിക്കും. പക്ഷെ നമുക്കിത് തിരിച്ചറിയാനുള്ളൊരു വിവേകം ദൈവം തരണം. നമ്മുടെ അകക്കണ്ണ് ദൈവം തുറന്നു തരണം. അല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റിക്കൊണ്ട് തെറ്റായി പ്രവർത്തിക്കുന്നവന്റെ കൂടെ നമ്മൾ നിൽക്കും. ഹല്ലേലൂയ. അപ്പോ നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള കഴിവെനിക്ക് തരാൻ സോളമൻ പ്രാർത്ഥിക്കുകയാണ്. സ്വപ്നത്തിലെ കർത്താവ് അവനോട് പറഞ്ഞു, നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകം മാത്രമാണ് ആവശ്യപ്പെട്ടത്. നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു.
ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല, ഇനിയിട്ടുണ്ടാവുകയുമില്ല. കണ്ടോ, നീ എന്നോട് ചോദിച്ച നന്മയും തിന്മയും വിവേചനം, നിനക്ക് വേണമെങ്കിൽ ശത്രു സംഹാരം ചോദിക്കാം, സമ്പത്ത് ചോദിക്കാം, ദീർഘായുസ് ചോദിക്കാം. ഇതൊന്നും നീ ചോദിക്കാതെ ഞാൻ രാജാവാണ്, എനിക്ക് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് തരാനാണ് നീ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരുന്നു. ഒപ്പം നീ ചോദിക്കാത്തത് നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്ക് ഞാൻ തരുകയും ചെയ്യും. Praise the Lord. നമ്മൾ കർത്താവിനോട് ചോദിക്കേണ്ടത്, കർത്താവെ, കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും എൻ്റെ ബുദ്ധിക്ക് പ്രകാശം തരണമേ. ഈ ഓണം ഘോഷിക്കാണ്ടും ഈ വിഷു ഘോഷിക്കാതെയും ഇത് തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള കൃപ എനിക്ക് തരണമേ. ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു പിന്നെ വീഡിയോ അയച്ചു തന്നിരിക്കുകയാണ് ഒരു കുട്ടി. ഒരു മധുബഹായില് ഒരു വൈദികന്റെ പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം പകർന്നു കൊടുക്കേണ്ടവര്. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. കർത്താവ് വേദനിക്കുന്നു, കർത്താവ് കരയുന്നു. Praise the Lord. ഞാൻ കരഞ്ഞു, കർത്താവ് അനുതപിക്കുകയാണ്. എന്താ ഈ കാണിക്കണത് ഇവര് എന്നുള്ളത്. എന്നാൽ ഇവിടെ നമുക്ക് സോളമനെ മാതൃകയാക്കാം. പാപങ്ങൾ ഏറ്റുപറയുക മക്കളെ. കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റവും വിവേകത്തോടെ ചരിക്കുക. അന്ന് തന്നെ സോളമന്റെ വീട്ടിലുണ്ടായ ഒരു സംഭവമാണ്. രണ്ട് വേശ്യാ സ്ത്രീകൾ വന്നിട്ട് അവരില് രണ്ടു പേർക്കും ഓരോ കുട്ടികളുണ്ട്. അതിലൊരു സ്ത്രീയുടെ ആ കുഞ്ഞിന്റെ ദേഹത്ത്, അവൾ പ്രസവിച്ച കൈക്കുഞ്ഞിന്റെ ദേഹത്ത് അവൾ കയറി കിടന്ന് ആ കുഞ്ഞ് മരിച്ചുപോയി. ഇവളുടനെ തന്നെ മറ്റേ കുഞ്ഞിനെ എടുത്തിട്ട് എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന ആ കുഞ്ഞിനെ മരിച്ചുപോയ കുഞ്ഞിന്റെ അമ്മ എടുത്തു കൊണ്ടുവന്ന് അവളെ എടുത്തു കൊണ്ടുവന്ന് കണ്ട് രാജാവിന്റെ മുമ്പിൽ നീ ഇതിലേതാണ് എൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് വാദിക്കുകയാണ്. രാജാവ് ഉടനെ തന്നെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യോ, ഒരു വെട്ടുകത്തി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ. എന്നിട്ട് ആ മറ്റേ കുഞ്ഞില്ലേ, ജീവനുള്ള കുഞ്ഞ്, അതിനെ പകുക്കാം, നമുക്ക് പകുത്ത് ഇരുവർക്കും കൊടുക്കാന്ന്. അതിനെ രണ്ടായി പിളർന്നിട്ട് അതിനെ പകുത്തിട്ട് രണ്ടു പേർക്കും കൊടുക്കാന്ന്. ഉടനെ ആ ജീവിച്ചിരിക്കുന്ന കുഞ്ഞിന്റെ അമ്മ കരഞ്ഞു. കരഞ്ഞിട്ട് ഹൃദയം നീറി പറഞ്ഞു, യജമാനനെ, കുട്ടിയെ കൊല്ലരുത്, അവനെ അവൾക്ക് ജീവനോടെ കൊടുത്തോ. എന്താന്ന് വെച്ചാൽ എൻ്റെ കുട്ടി ജീവനോടെ ഇരിക്കുന്നത് മാത്രം എനിക്ക് കണ്ടാ മതിയെന്ന്. അപ്പം മറ്റവള് പറയണേ, അങ്ങനെ നീ പറയണ്ട, കുട്ടിയെ എനിക്കും വേണ്ട നിനക്കും വേണ്ട, അവനെ വിഭജിക്കട്ടെ. ഉടനെ തന്നെ കർത്താവിന്റെ ജ്ഞാനം സോളമന്റെ ഹൃദയത്തിൽ പ്രവേശിച്ചു. സോളമൻ ഉടനെ പറഞ്ഞു, ഒരു കാരണവശാലും കുഞ്ഞിനെ പിളർക്കരുത്, ആ കുഞ്ഞ് ആ അമ്മയുടെയാണ്, ആ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കുക കുഞ്ഞിനെ.
എന്നിട്ട് തെറ്റുകാരി ആരാണെന്നും രാജാവ് തിരിച്ചറിഞ്ഞു. കണ്ടോ, നീതി നടത്തുന്നതിൽ ദൈവിക ജ്ഞാനം രാജാവിനുണ്ടെന്നറിഞ്ഞ് അന്നു മുതൽ എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടെ സോളമനെ സേവിക്കാൻ തുടങ്ങി. രാജാവായി എല്ലാവിധത്തിലും അംഗീകരിക്കാൻ തുടങ്ങി. പ്രിയമുള്ള മക്കളെ, നമ്മളുടെ കുടുംബത്തിലും ഇതുപോലെ സോളമനെ പോലെ നമുക്ക് വേണ്ടത് വിവേകവും ജ്ഞാനവുമാണ്. നിങ്ങളുടെ കുടുംബത്ത് ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ബൈബിൾ വായിച്ചും ജപമാല ചൊല്ലിയും വിശുദ്ധ ബലിയിൽ പങ്കെടുത്തും നിങ്ങളും ഈ ജ്ഞാനത്തിന് കർത്താവിനോട് ആരാധിച്ച് ചോദിച്ചു കൊണ്ടിരിക്കണം ദൈവത്തോട്. എന്റെ വീട്ടിൽ നിന്നും അതിനുശേഷം ആ നാലു ഭാഗത്ത് കുഴിച്ചിടലും കൊന്ത ചൊല്ലി ചുറ്റുവട്ടത്ത് മുഴുവൻ നടക്കില്ല. അപ്പം ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞിട്ടില്ലേ, മാതാവിന്റെ ക്ലാസ് ഞാൻ ആ ചുങ്കത്തച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ എടുത്തിരുന്നു എന്ന്. അച്ഛൻ നമ്മുടെ വീട്ടിൽ വന്നിട്ട് മുൻപിൽ അമ്മയുടെയും യേശുവും കൂടി നിൽക്കുന്ന ഒരു നല്ല ഫോട്ടോ പിടിച്ചിട്ട് അച്ഛൻ മുൻപിൽ നടന്നു. ഞങ്ങളും പിന്നിലൂടെ നടന്ന് ഈ റൂമുകളിലെല്ലാം നടന്ന് ജപമാല ചൊല്ലി. ഒപ്പം തന്നെ ഈ നാല് ഭാഗങ്ങളിലും ഈ കാശുരൂപമൊക്കെ കൂടി കുഴിച്ചിടുകയും ചെയ്തു. ഇന്നും ഞങ്ങളത് മാറ്റിയിട്ടില്ല. എപ്പോഴും ചേച്ചി അതിങ്ങനെ സൂക്ഷിക്കും, അതെവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തുള്ള സകല ബന്ധനവും നീങ്ങിപ്പോകാൻ എൻ്റെ മക്കളിത് ചെയ്തോളൂ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.